നമ്മുടെ എല്ലാം ഗാനഗന്ധർവൻ ദാസേട്ടന്റെ ജന്മദിനമാണ്.
എൺപത്തിയൊന്നാം ജന്മദിനത്തിന്റെ പുണ്യപ്രഭയിൽ എൺപത്തിയൊന്ന് ഗന്ധർവ ഗാനങ്ങളുമായി ടോപ് സിംഗേഴ്സിന്റെ സ്വരാർച്ചന.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം രാപ്പാടി.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
എല്ലാ മലയാളികളും ദാസേട്ടനെ ഒന്ന് കാണാൻ അല്ലെങ്കിൽ ഒന്ന് അടുത്ത് നിൽക്കാനൊക്കെ കൊതിക്കുന്നവരാണ് എല്ലാവരും. വിജയ്ക്ക് എപ്പോഴും നമ്മുടെ ദാസേട്ടനെ കാണാം, ചേർന്നിരിക്കാം, അല്ലേ? അതൊരു ഭാഗ്യമാണ്.
പ്രമദവനം വീണ്ടും.
മലയാളികളുടെ പ്രത്യക്ഷ ഗന്ധർവൻ കെ ജെ യേശുദാസിന്റെ സംഗീത ജീവിതത്തിലെ സുന്ദര സ്മരണകളുടെ സർഗസാഗരം.
ഏറ്റവും മഹാനായ ഒരു ഗായകൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തി ദാസേട്ടൻ തന്നെയാണ്.
ആ ശബ്ദ മാന്ത്രികതയുടെ സുഹൃത ലാവണ്യം ആവാഹിച്ച് പാട്ടിന്റെ പൂങ്കുരുന്നുകളും.
ഹാപ്പി ബർത്ത്ഡേ അപ്പ, love you.
Ninety plus my tuition app Flowers top singer Sargasagaram ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽ ഫ്ലവേഴ്സിൽ.